Hello friends, എല്ലാവർക്കും chembaneer poovu latest episode വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ രേവതി എല്ലാവർക്കും ഫുഡൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ അവിടെ നിന്ന് നമ്മുടെ സച്ചിയെ കൊതിപ്പിക്കുന്നുണ്ടല്ലോ. ഈ മീൻ വറുത്തത് കൊടുക്കുന്നു, മീൻ പൊള്ളിച്ചത് കൊടുക്കുന്നു. അപ്പൊ രണ്ട് കൂട്ടുകാരും വന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചിക്കാണെങ്കിൽ കഴിക്കണമെന്നുണ്ട്, പക്ഷെ രേവതി അവിടെ ഇരിക്കുന്നത് കൊണ്ട് ആ ഒരു ഈഗോ ഈഗോ സമ്മതിക്കുന്നുമില്ല അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. അപ്പൊ നമ്മുടെ രേവതിക്ക് മനസ്സിലായി, ആ താൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയാല് സച്ചിയേട്ടൻ കഴിച്ചോളും. അപ്പൊ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഇതേ സച്ചിയേട്ടന് മാത്രം സ്പെഷ്യൽ പൊതി ഇവിടെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് പുറത്തൊക്കെ എടുത്തു വെച്ചിട്ട് രേവതി പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് പോകും, അതിന് കഴിക്കേണ്ടവർ കഴിച്ചോളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി കേൾക്കത്തക്ക വിധം എല്ലാം പറഞ്ഞും ചെയ്യുകയൊക്കെ ചെയ്തിട്ട് രേവതി അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ഭയങ്കര ഹാപ്പി കേട്ടോ. കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, പെങ്ങളെ സൂക്ഷിച്ചു പോണോട്ടോ എന്നൊക്കെ പറഞ്ഞ രേവതിനെ ഭയങ്കരമായിട്ട് കെയർ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം സച്ചി ആ ഒരു ഭക്ഷണം, നമ്മുടെ രേവതിയുടെ ഭക്ഷണം ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സച്ചി കുറെ ദിവസത്തിന് ശേഷമാണ് രേവതി കൈ രേവതിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു ഭക്ഷണം കഴിക്കുന്നത് അല്ലെ. അപ്പൊ അതിനുശേഷം നമ്മുടെ ചന്ദ്ര നമ്മുടെ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇപ്പൊ നമ്മുടെ ശ്രീകാന്തിനെ നമ്മുടെ വർഷയെയും ആ ഒരു വീട്ടിൽ എങ്ങനെയും കയറ്റിയേ പറ്റൂ. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു കുറെ തത്രപ്പാടിലാട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പൊ ചന്ദ്ര വീട്ടിൽ അവതരിപ്പിക്കുന്നുണ്ട്, ശ്രീകാന്തിന്റെ കല്യാണത്തിന് കൂട്ടുന്നതിന് ഇവളെ നിങ്ങൾ വീട്ടിൽ കയറ്റിയില്ലേ, അപ്പൊ ശ്രീകാന്തും വർഷയും അവരെയും കയറ്റേണ്ടതല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രവിയേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്ര രവിയേട്ടനോട് പറയുന്നുണ്ട്. അത് പറയാനുണ്ടായ സാഹചര്യം വേറൊന്നുമല്ല, നമ്മുടെ മുത്തശ്ശി, നമ്മുടെ രവീന്ദ്രന്റെ അച്ഛൻ രവീന്ദ്രനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ദീപാവലിക്ക് എല്ലാവരും കൂടി ഇങ്ങോട്ട് വരണം, ഞാൻ ശ്രീകാന്തിന് ഒരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, അപ്പൊ ശ്രീകാന്തിനെയും കൂട്ടി വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര പറയുന്നത്, എന്തായാലും മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണ്ടേ, അപ്പൊ എന്തായാലും നമുക്ക് ശ്രീകാന്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. അപ്പോഴാട്ടോ നമ്മുടെ ചന്ദ്ര പറയുന്നത്. അപ്പൊ ഇത് കേട്ടപാടെ നമ്മുടെ സച്ചി കൊട്ടക്കലിപ്പിൽ നമ്മുടെ ചന്ദ്രയെ നോക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെ കോലാഹലങ്ങളായിരിക്കും നമ്മൾ സച്ചി അവിടെ നടത്താൻ പോകുന്നത് അല്ലെ. അപ്പൊ ഇതിനിടയില് ഇതിനിടയിൽ നമ്മുടെ ശ്രുതി ആ ഒരു ബോണസ് കിട്ടിയെന്ന് പറഞ്ഞ് നമ്മുടെ ഭാമയുടെ അടുത്ത് നിന്ന് കടം മേടിച്ച ഒരു പൈസ ചന്ദ്ര നമ്മുടെ ശ്രുതിക്ക് കൊടുക്കുകയും ശ്രുതി അത് ശ്രുതിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ശ്രുതി നവീനെ വിളിച്ചിട്ട് ഇരുപത്തയ്യായിരം രൂപയെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ, അത് ഞാൻ ബാങ്കിൽ ഇട്ടേക്കാന്ന് പറഞ്ഞ് അയാളെ വിളിച്ച് പറയുകയും അങ്ങനത്തെ കുറച്ച് രംഗങ്ങളും ഇതിനിടയിലുണ്ട് കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ ചന്ദ്രയുടെയും സച്ചിയുടെയും ആട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാകും അവിടെ ഉണ്ടാകാൻ പോകുന്നത്, നമ്മുടെ ചന്ദ്രയ്ക്കെതിരെ എങ്ങനെയായിരിക്കും നമ്മുടെ സച്ചി പ്രതികരിക്കാൻ പോകുന്നത്, പോരാത്തതിന് നമ്മുടെ അച്ഛന്റെ പ്രതികരണവും നമ്മളൊക്കെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാട്ടോ. കാരണം എന്ന് വെച്ചാൽ അച്ഛനും മകനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാർന്നല്ലോ. അപ്പൊ ഇനി ക്ഷമിച്ചേക്കട സച്ചി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ തിരികെ വീട്ടിൽ കയറ്റുമോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അല്ലെങ്കിൽ സച്ചിയും അച്ഛനും തമ്മിൽ ഇതിന്റെ പേരിൽ തെറ്റുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.